പെരുമ്പാവൂരിന്റെ പന്ത്രണ്ട് രാവുകൾ ഇനി നാടകാസ്വാദകരെ കൊണ്ട് നിറയും. സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവത്തിന് തുടക്കമായി. ഷാജി സരിഗയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മുപ്പത്തിമൂന്നാമത് നാടകോത്സവത്തിനാണ് തിരിതെളിഞ്ഞത്.
കായംകുളം പീപ്പിൾ തിയേറ്റേഴ്സിന്റെ യവനിക ഉയർന്നതോടെ പെരുമ്പാവൂരിൽ സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവത്തിന് തിരിതെളിഞ്ഞു. അങ്ങാടിക്കുരുവികൾ എന്ന നാടകം കാണാനെത്തിയത് നിറഞ്ഞു കവിഞ്ഞ സദസ്സ്. സംസ്ഥാനത്തെ പ്രമുഖ പ്രൊഫഷണൽ നാടക ഏജൻസിയായ പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന സരിഗ പ്രോഗ്രാം ഏജൻസിയുടെ മുപ്പത്തിമൂന്നാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവത്തിൽ പന്ത്രണ്ട് സമിതികളുടെ നാടകങ്ങൾ അരങ്ങത്തെത്തും.
സരിഗയുടെ നേതൃത്വത്തിലുള്ള മുപ്പത്തിമൂന്നാമത് സംസ്ഥാന പ്രൊഫഷണൽ നാടകോത്സവത്തിന് ഇന്ന് ഇവിടെ സമാരംഭം കുറിച്ചിരിക്കുകയാണ്. കേരളത്തിലെ പ്രശസ്തരായ പന്ത്രണ്ട് കലാസമിതികളാണ് ഈ നാടകോത്സവത്തിൽ പങ്കെടുക്കുന്നത്. ഈ വർഷം ഇറങ്ങിയ ഏറ്റവും പുതിയ നാടകങ്ങളാണ് നമ്മുടെ നാടകോത്സവത്തിൻ്റെ ഭാഗമായി അവതരിപ്പിക്കപ്പെടുന്നത്. ഉദ്ഘാടന പരിപാടി ഇന്ന് കഴിഞ്ഞു. ഇനി പതിനൊന്ന് നാടകം കൂടി നമ്മുടെ ഫാസ് ഓഡിറ്റോറിയത്തിൽ അരങ്ങേറും. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം കുറേയും കൂടി ജനപങ്കാളിത്തം കൂടുതലുള്ളതായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കലാ സാംസ്കാരിക രംഗത്ത് ഉന്നതമായ പാരമ്പര്യമുള്ള പെരുമ്പാവൂർ ഫൈൻ ആർട്സ് സൊസൈറ്റിയും അതോടെ തന്നെ പെരുമ്പാവൂരുമെല്ലാം ഈ നാടകോത്സവത്തെ ഒന്നാകെ ഏറ്റെടുത്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ ഓഡിറ്റോറിയത്തിലെ നിറഞ്ഞ പങ്കാളിത്തം. തീർച്ചയായും മലയാള നാടകവേദിക്ക് തന്നെ അഭിമാനിക്കാവുന്ന ഒരു വലിയ സംരംഭമാണ് ഇവിടെ നമുക്ക് സംഘടിപ്പിക്കുവാൻ സാധിച്ചിട്ടുള്ളത്. എല്ലാ വിഭാഗത്തിലുമുള്ള ജാതി, മത, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേയുള്ള എല്ലാവരുടെയും വലിയ സപ്പോർട്ട് നമ്മുടെ നാടകോത്സവത്തിന് കാലങ്ങളായി ലഭിക്കുന്നുണ്ട്. ഇപ്രാവശ്യവും ആ രീതിയിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് പെരുമ്പാവൂരിലെ പ്രബുദ്ധരായ ജനവിഭാഗങ്ങൾ ഈ നാടകോത്സവത്തെ ഏറ്റെടുത്തിട്ടുണ്ട്. ഇനിയും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നമ്മൾ നാടകത്തിൻ്റെ അനുബന്ധ പരിപാടിയായി ഈ പെരുമ്പാവൂരിലെ മൺമറഞ്ഞ കലാ സാംസ്കാരിക സാഹിത്യ മേഖലകളിലെ പ്രശസ്തരായ വ്യക്തികളെ ഓർമ്മിച്ചുകൊണ്ടുള്ള അനുസ്മരണ പരിപാടികൾ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്.
ദിവസവും വൈകിട്ട് ഏഴ് മുതൽ പെരുമ്പാവൂർ ഫൈൻ ആർട്സ് സൊസൈറ്റി ഹാളിലാണ് നാടകങ്ങൾ അരങ്ങേറുന്നത്. പ്രമുഖ നാടകകൃത്ത് സേവ്യർ പുൽപ്പാട്ട് ഭദ്രദീപം കൊളുത്തി നാടകോത്സവം ഉദ്ഘാടനം ചെയ്തു.
എങ്കിലും സരിഗ ഷാജിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന മുപ്പത്തിമൂന്നാമത് നാടകോത്സവമാണിത്. അതിൻ്റെ ആദ്യ നാടക മത്സരത്തിനൊരു പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത, കേരളത്തിൽ ആദ്യമായിട്ട് സർക്കാരിൻ്റേതല്ലാത്ത ഒരു നാടക മത്സരം നടക്കുന്നത് അതാണ്. അതിനുമുമ്പ് സംഗീത നാടക അക്കാദമി അല്ല നടത്തിയിരുന്നത്, സർക്കാർ നേരിട്ട് പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റാണ് മത്സരം നടത്തിയിരുന്നത്. അക്കാലത്ത് സമാനമായി തൃശ്ശൂർ കേണ്ടസ് എന്ന് പറയുന്ന ഒരു സാംസ്കാരിക സംഘടന ഇങ്ങനെ ചെറിയ തോതിൽ മത്സരം സംഘടിപ്പിക്കാറുണ്ട്. എന്നാൽ അന്ന് പതിനാല് നാടകങ്ങളെ അണിനിരത്തിക്കൊണ്ട് ഒരു മത്സരം സംഘടിപ്പിച്ചത് ഷാജിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. അത് ആദ്യത്തെ സംഭവമാണ്.
സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് എൻ സി മോഹനൻ അധ്യക്ഷത വഹിച്ചു. പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly, നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ, ശ്രീമൂലനഗരം മോഹൻ, ദേവദത്ത് ഷാജി തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു.
മുപ്പത്തി മൂന്നാമത് നാടകോത്സവമാണ് ഇന്നിവിടെ തുടക്കം കുറിക്കുന്നത്. ഏറ്റവും ബഹുമാനപ്പെട്ട ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ തന്നെ നിരവധി കലാകാരന്മാർക്ക് അവസരങ്ങൾ നൽകുകയും ഏറ്റവും നല്ല വേദി എന്ന നിലയിൽ നിരവധി വേദികൾ ലഭിക്കുകയും അവിടെയെല്ലാം ശോഭിച്ച് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന കലാസംഘടനകളും കലാകാരന്മാർക്കുമെല്ലാം അവസരം നൽകിയത് ഷാജി സരിഗ നേതൃത്വം നൽകുന്ന സരിഗ പെരുമ്പാവൂരാണ് എന്ന അഭിമാനം നമുക്ക് എല്ലാവർക്കുമുണ്ട്. അതേപോലെ തന്നെ നമുക്കിന്ന് അഭിമാനിക്കാവുന്ന അദ്ദേഹത്തിന്റെ മകൻ നമ്മളെല്ലാവർക്കും അറിയാം. പെരുമ്പാവൂരിനെ സംബന്ധിച്ച് ഇന്ന് ഒരുപാട് അഭിമാനിക്കാൻ ഒരു പുതിയ താരം കൂടി ഉദയം ചെയ്തിരിക്കുകയാണ്, ദേവദത്ത്. നമ്മുടെ എല്ലാം നാടിന് കൂടുതൽ ശോഭയെ ആക്കി മാറ്റുന്നതിന് ഇത്തരം നാടകവേദികൾ, ഇത്തരം പ്രസ്ഥാനങ്ങൾ നൽകുന്ന സംഭാവനകൾ ഒരിക്കലും മറക്കപ്പെടാൻ പറ്റാത്ത ഒന്നാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സരിഗയുടെ പ്രവർത്തനങ്ങൾക്ക്, ഷാജി ചേട്ടന്റെ ഈ സംഘാടക മികവിന് എല്ലാം നമ്മുടെ നാടകോത്സവത്തിനുൾപ്പെടെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
കേരള സംഗീത നാടക അക്കാദമി വൈസ് ചെയർമാൻ കൂടിയായ സേവ്യർ പുൽപ്പാട്ടിനെ ചടങ്ങിൽ വെച്ച് ഉപഹാരം നൽകി ആദരിച്ചു. FAST president advocate M K Jayabalan, secretary H Varahan, advocate P S Sadanandan തുടങ്ങിയവർ പങ്കെടുത്തു. ദിവസേന വൈകിട്ട് നാടകോത്സവത്തിന് മുന്നോടിയായി പെരുമ്പാവൂരിന്റെ മൺമറഞ്ഞുപോയ നാടക സാഹിത്യരംഗത്തെ പ്രമുഖരെ അനുസ്മരിക്കും. ഈ മാസം ഇരുപതാം തീയതിയാണ് നാടകോത്സവം സമാപിക്കുന്നത്. ദിവസേന നാടകം കാണാനെത്തുന്ന പ്രേക്ഷക ദമ്പതിമാർക്ക് പ്രത്യേക സമ്മാനവും നൽകും. ഇപ്പോൾ തന്നെ ഈ വിഭാഗത്തിൽ മുപ്പതോളം ദമ്പതിമാർ പേരുകൾ രജിസ്റ്റർ ചെയ്തതായി ഷാജി സരിഗ വ്യക്തമാക്കി.
നാടകോത്സവത്തിൻ്റെ ഭാഗമായി എല്ലാ ദിവസവും നാടകം കാണുന്ന പ്രേക്ഷക ദമ്പതിമാർക്ക് നമ്മൾ പ്രത്യേകമായി സമാപന ദിവസം അവാർഡ് നൽകുന്ന രീതിയുണ്ട്. ഇപ്പോൾ തന്നെ ഇന്ന് വന്ന് ഇവിടെ ഇപ്പോൾ നാടകം കണ്ടുകൊണ്ടിരിക്കുന്ന ഇരുപത്തി അഞ്ചോളം പ്രേക്ഷക ദമ്പതിമാർ നമ്മുടെ രജിസ്റ്ററിൽ ഒപ്പിട്ട് അവരവരുടെ സ്ഥാനം ഉറപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും നാടകത്തിന് ശേഷം ഒപ്പിടാൻ കഴിയാതെ പോയവർ വീണ്ടും വന്ന് ഒപ്പിടുമ്പോൾ മുപ്പതിലധികം പേരുണ്ടാകുമെന്നാണ് കരുതുന്നത്. ഏതായാലും അതൊരു വലിയ സന്തോഷകരമായ കാര്യമാണ്. കാരണം നമ്മുടെ വീട്ടിലുള്ള ജോലി തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ജോലിക്ക് സർക്കാർ ഓഫീസുകളിലെല്ലാം പോകുന്ന നിരവധിയായ പേരുണ്ട്. അവരൊക്കെ നാടകോത്സവം വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും നാടകം കാണണമെന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയോടെ തന്നെ അവർ ഏറ്റെടുത്തുകൊണ്ട് അവർ വരികയാണ്. ആ രീതിയിൽ തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാ ദിവസവും വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടിയെ സ്വാഗതം ചെയ്യുവാനും അതിൻ്റെ ഭാഗമാകുവാനും എത്തിച്ചേർന്നു എന്നുള്ളത് ഏറ്റവും അഭിമാനമാണ്, സന്തോഷമാണ്.
News desk, media city, Perumbavoor.